ബൈബിൾ ോസ് നാലിന്റെ എട്ട് യേശു അവനോട് നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവന് മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്ന വേദഭാഗങ്ങളിൽ യേശുവിന് നേരിടേണ്ടി വന്ന രണ്ടാമത്തെ പരീക്ഷയാണിത് പരീക്ഷകൻ യേശുവിനെ ഏറ്റവും ഉയർന്ന മലമേൽ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ സകല രാജ്യങ്ങളെയും ക്ഷണനേരത്തിൽ അവനെ കാണിച്ചു നീ എന്നെ നമസ്കരിച്ചാൽ അതെല്ലാം നിന്റേതാകുമെന്ന് യേശുവിനോട് പറഞ്ഞു യേശുവിൻ്റെ ഉന്നതമായ പ്രമാണങ്ങളും ആദർശങ്ങളും ബലികഴിക്കേണ്ടി വരുന്ന ഒരു സന്ദർഭമായിരുന്നു അത് ആവർത്തന പുസ്തകം ആറിന്റെ പതിമൂന്നിൽ നിന്റെ ദൈവമായ ഹുകയെ ഭയപ്പെട്ട് അവനെ സേവിക്കണം അവൻ്റെ നാമത്തിൽ സത്യം ചെയ്യണം എഴുതിയിരിക്കുന്ന പ്രകാരം യേശു സാത്താനോട് നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു തുടർന്ന് മൂന്നാമത്തെ പരീക്ഷയും തികച്ച ശേഷം കുറേ കാലത്തേക്ക് യേശുവിനെ പിശാരി വിട്ടുമാറിയതായി കാണുന്നു സാത്താൻ പ്രലോഭിപ്പിച്ചത് ദൈവത്തെ മറന്ന് മറ്റേതെങ്കിലും യജമാനനെ സേവിക്കുക എന്നതാണ് പ്രിയ ദൈവത്തിലെ ഭൗമികമായ ഉറച്ചകൾ നമ്മുടെ പ്രധാന ലക്ഷ്യമാകുവാൻ പാടില്ല അയോഗ്യമായതിൻ്റെ മുമ്പിൽ നാം മുട്ടുമടക്കുവാൻ അഥവാ നമസ്കരിക്കുവാൻ പാടില്ല പാപമില്ലാത്തവനായ ലോകരക്ഷിതാവ യേശു പരീക്ഷയിൽ കൂടി കടന്നുപോയി വിജയിച്ചു എങ്കിൽ നമ്മുടെ ജീവിതത്തിലും പരീക്ഷകളുണ്ടാകാം നമുക്കുണ്ടാകുന്ന പരീക്ഷകളിൽ നാം വിജയം പ്രാപിക്കണമെങ്കിൽ നമ്മുടെ രക്ഷിതാവ് മിണ്ടെടുപ്പ് കാരണമായ യേശുവിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും യേശുവുമായി അഭേദ്യമായ ബന്ധം നിലനിർത്തുകയും ചെയ്യേണ്ടതായിട്ടുണ്ട് ലേഖനം നാലിൻ്റെ ഏഴ് പറയുന്നു ആകെയാൾ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ പിശാചിനോട് തീർത്തു നിൽക്കുവിൻ എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും ഈ വചനങ്ങളാൽ ൈവം നമ്മൾ ഏവരെയും അനുഗ്രഹിക്കുവാറാകട്ടെ